Thank you, thank you, thank you, sir. Thank you.
Thank you sir, വളരെ പവർഫുൾ ആയിരുന്നു.
Thank you, thank you.
Okay.
Thank you, thank you, thank you.
Thank you, thank you sir.
രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്.
സാറേ, സാറേ.
ആ, പറയൂ.
അതില്ലേ, എനിക്ക് നെറ്റ് കിട്ടിയിട്ട് എല്ലാം കേട്ടിട്ട് സാറേ ഇന്നത്തെ മെഡിറ്റേഷൻ കുറച്ച് ഇതായിപ്പോയി.
ആ, അപ്പോ ചെയ്യേണ്ടത് എന്താ ചോദിക്കുകയാണെങ്കിൽ നല്ല നെറ്റ്വർക്ക് ഉള്ള ഒരു കണക്ഷൻ എടുക്കുക, അതായിരിക്കും ഏറ്റവും നന്നാവുക. അതേപോലെ തന്നെ എന്താ പറയുക, പറ്റുമെങ്കിൽ വൈഫൈ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ ചോദിക്കുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ എപ്പോഴും ഭയത്തിൽ ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് ഉണ്ടാകുന്ന ഒരു അഞ്ച് ദോഷങ്ങളെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ശത്രുവാണ് ഈ പേടി എന്ന് പറയുന്നത്. ഭയം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ശത്രു തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഭയത്തിന്റെ മൂലകാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ വേദന ഉണ്ടാവാൻ തന്നെ കാരണം അറിവില്ലായ്മ കൊണ്ടാണ്. വേദം എന്ന് പറഞ്ഞാൽ അറിവാണ്, വേദന എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതായത് നമുക്ക് അറിവ് വരുന്ന സമയത്ത് ഭയം നമ്മെ വിട്ടുപോകും. അപ്പൊ ഒരാൾ എപ്പോഴും ഭയത്തിൽ ജീവിക്കുകയാണെങ്കിൽ അയാൾക്കുണ്ടാകുന്ന ആദ്യത്തെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഭയം ഉൽപ്പാദിപ്പിക്കുന്ന നെഗറ്റീവായ ഹോർമോൺസ് അയാളുടെ ശരീരം മുഴുവനും സ്പ്രെഡ് ആവും. ഭയം ഉൽപ്പാദിപ്പിക്കുന്ന മോശമായിട്ടുള്ള അല്ലെങ്കിൽ അയാൾ അദ്ദേഹത്തെ താഴോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തമായിട്ടുള്ള നെഗറ്റീവ് ഹോർമോൺസുകൾ ആ വ്യക്തിയെ അടിമുടി ആ വ്യക്തിയിൽ നിറക്കപ്പെടുകയും അത് അദ്ദേഹത്തിന് വലിയ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. രണ്ടാമത്തെ പ്രശ്നം എന്താ ചോദിക്കുകയാണെങ്കിൽ, നിരന്തരമായി ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റോ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അണുക്കളുടെയോ മറ്റോ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ശരീരം അതിൽ നിന്ന് റിക്കവർ ആകുവാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാനുള്ള ശരീരത്തിന്റെ കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. അങ്ങനെ ശരീരത്തിന്റെ കപ്പാസിറ്റി വളരെ കുറവായത് കൊണ്ട് തന്നെ ഈ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്കായിരിക്കും ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു അസുഖം വരികയാണെങ്കിൽ, പകർച്ചവ്യാധി വരികയാണെങ്കിൽ ആദ്യം വരുന്നത് അവർക്കായിരിക്കും. അപ്പൊ നമുക്കറിയാം, ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് പല ആളുകളും വല്ലാത്ത ഭയപ്പെട്ടിരുന്നു. ഇപ്പൊ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്നും നാലും ലെയർ മാസ്ക് വെച്ച് നടന്ന ആളുകൾക്കൊക്കെ നാലും അഞ്ചും തവണയൊക്കെ കൊറോണ വന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോ ഭയപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയും. മൂന്നാമതായി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷം എന്താ ചോദിക്കുകയാണെങ്കിൽ, ഭയചകിതനായിരിക്കുന്ന ഒരാളുടെ ഉപബോധ മനസ്സ് കൊട്ടിയടക്കപ്പെടും. അദ്ദേഹത്തിന്റെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ പ്രപഞ്ച പ്രപഞ്ചവുമായി യൂണിവേഴ്സുമായി കണക്ഷനിലോട്ട് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവുമായിട്ട് കണക്ഷനിലോട്ട് കൊണ്ടുപോകുന്ന അവന്റെ തന്നെ ഉള്ളിലുള്ള ഉപബോധ മനസ്സ്. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നു എന്നേ ഉള്ളൂ.
ആ കഴിക്കുന്നത് മുഴുവനും നമ്മൾ പോലും അറിയുന്നില്ല. പതിനായിരക്കണക്കിന്, എന്താ പറയുക, കോടിക്കണക്കിന് നമ്മുടെ സെല്ലുകളിലോട്ട്, ട്രില്യൺ കണക്കിന് നമ്മുടെ സെല്ലുകളിലോട്ട് ഇതിന്റെയൊക്കെ പോഷകങ്ങളും കാര്യങ്ങളും ഒക്കെ എത്തിക്കുന്നത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഉപബോധ മനസ്സാണ്. ഈ ഉപബോധ മനസ്സാണ് പ്രപഞ്ചശക്തിയുമായിട്ട് പടച്ച തമ്പുരാനുമായിട്ടൊക്കെ കണക്ഷൻ ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു ഈ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ തുടർന്നു പോകുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് കൊട്ടിയടക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഭയപ്പെടുന്നവൻ നിരന്തരമായി പ്രാർത്ഥന നടത്തുന്നതുകൊണ്ട്, നിരന്തരമായി ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട്, നിരന്തരമായി എന്തെങ്കിലും രൂപത്തിലുള്ള പുണ്യകർമ്മം പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിന്റെ റിസൾട്ട് വളരെ കുറവായിരിക്കും. അതാണ് ഭയപ്പെട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന മൂന്നാമത്തെ ദോഷം. അതേപോലെ തന്നെ നാലാമത്തെ ദോഷം എന്താ ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിൽ നിന്നും ആളുകളെല്ലാം അകന്നു പോകും. ഭയചകിതനായ ഒരാളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം നെഗറ്റീവായിരിക്കും. ഉദാഹരണമായിട്ട് നമ്മളൊരു കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഒരു നാരോ വഴിയിലൂടെ കാറ് എന്താ പറയുക, നമുക്ക് അതിലൂടെ ഓട്ടണമെന്ന് നോക്കുക. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഭയം തോന്നി, ദൈവമേ ഇതിന്റെ മറുകാട് അവിടെ തട്ടുവോ, അതിനെ പിന്നിവിടെ തട്ടുവോ, അതല്ല ഇതൊക്കെ സഹിക്കാം, അഥവാ പിന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പുറത്ത് ഗർത്തമാണ്, അങ്ങോട്ടേക്ക് വീഴുവോ എന്നൊക്കെ രൂപത്തിൽ നമ്മൾ തന്നെ ഭയചകിതരായാൽ നമ്മുടെ കാറിലിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അത് മനസ്സിലാവും. അവർ കരയാൻ തുടങ്ങും. എന്താ കാരണം? അവർക്ക് വണ്ടി അറിയില്ല, അവർക്ക് അതിന്റെ ആക്സിലേറ്റർ എന്താണ്, ക്ലച്ച് എന്താണ്, ബ്രേക്ക് എന്താണ് ഒന്നും അറിയില്ല, അപ്പുറത്ത് ഗർത്തത്തെ കുറിച്ച് അറിയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലെ ഭയം ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അത് സ്പ്രെഡ് ആവുകയും നമ്മുടെ കോൺഫിഡൻസ് ഇല്ലായ്മ നമ്മുടെ ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അനുഭവിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഭയമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ വിശ്വസിച്ചുകൊണ്ട് ഒരാളും ഒരു കാര്യവും ഏൽപ്പിക്കുകയില്ല. എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ലീഡർഷിപ്പിന്റെ ഒരു അവസ്ഥയിലോട്ട് വരികയാണെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ വരും. ഇതാണ് ഭയത്തിന്റെ നാലാമത് ദോഷം. അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ഭയന്നു കഴിഞ്ഞാൽ, എപ്പോഴും ഭയപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചറിയുക, ഭയം എന്ന് പറയുന്നത് ഒരു ഡൗൺലോഡിംഗ് ബട്ടണാണ്, ഒരു ഇൻവിറ്റേഷൻ ലെറ്ററാണ്. നമ്മൾ പ്രപഞ്ചത്തിലോട്ട് എഴുതുന്ന ഒരു ഇൻവിറ്റേഷൻ ലെറ്ററാണ് ഭയം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തിനെ ഭയക്കുന്നോ ആ ഭയക്കുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ ശക്തമായി പറയുന്നു, ഭയമില്ലാത്ത ഒരു ജീവിതം നമുക്ക് നിർബന്ധമായിട്ടും നിർമ്മിക്കേണ്ടതുണ്ട്. ഭയമില്ലാത്ത ജീവിതം സ്വയം നിർമ്മിക്കുവാൻ, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ നിങ്ങൾ എന്ന് മുന്നോട്ട് വരുന്നോ അന്നേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുകയുള്ളൂ. ചില ആളുകളൊക്കെയുണ്ട്, എന്നെ ഭയപ്പെടുത്തുന്ന അവരാണ് ഇവരാണ്. ഒരിക്കലും മറ്റൊരാളിലോട്ട് നമ്മൾ ചാരരുത്.
അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയണം. അത് സംഭവിക്കുന്നില്ലല്ലോ. ടി വിയിൽ ഭക്ഷണം കഴിക്കുന്ന നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, നമുക്ക് വയറ് നിറയുന്നുണ്ടോ? ഇല്ല. അത് നമ്മൾ തന്നെ കഴിക്കണം. നമ്മുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരേണ്ടത് മറ്റൊരാളല്ല. നമ്മൾ വേദം അല്ലെങ്കിൽ നമ്മൾ അറിവ് പഠിച്ച് നമ്മൾ സ്വയം സംസ്കരിച്ച് നമ്മളാണ് എൻ്റെ ആത്മമിത്രങ്ങളെ നമ്മുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരേണ്ടത്. ഇത് ഒരു വ്യക്തി എന്ന് തിരിച്ചറിയുന്നോ അന്ന് മുതൽ അയാളുടെ ജീവിതം പ്രശ എന്താ പറയാ പ്രശാന്തവും മനോഹരവും സുന്ദരവുമാവും. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു മെഡിറ്റേഷൻ എല്ലാ ദിവസവും നമ്മൾ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു മെഡിറ്റേഷൻസുകളാണ്. ഇതിന്റെയൊക്കെ ഒരു പ്രാധാന്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഇതുപോലെ ഓരോ വിസിതങ്ങളെ നമ്മുടെ ഉള്ളിലോട് സന്നിവേശിപ്പിക്കുകയാണ്. അപ്പൊ ഇതിനെ നിസ്സാരമായി കാണാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഇതിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക. അതാണ് എനിക്ക് പറയുവാനുള്ളത്. അതല്ലാതെ എത്രയോ ആളുകൾ എനിക്കറിയാം, എത്രയോ ആളുകൾ ഭയത്തിൽ ജീവിക്കുന്ന, പേടിയിൽ ജീവിക്കുന്ന അനേകായിരം ആളുകൾ എനിക്കറിയാം. അവരോട് പറയാണ്, ഇങ്ങനെയൊരു സംഭവമുണ്ട്, എല്ലാ ദിവസവും നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ഓണാക്കി, അല്ലെങ്കിൽ ബോധ മനസ്സിനെ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ മനസ്സിനെ ബ്രെയിനെ ഒരു കൺട്രോൾ കൊണ്ടുവരുവാനുള്ള ഒരു പരിശീലനമുണ്ട് എന്നവരോട് പറഞ്ഞാൽ അവർക്ക് അതിൽ പങ്കെടുക്കാനും ഭയമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. സർവ്വസമയത്തും നിർഭയരായിട്ടിരിക്കുക, സകല സമയത്തും ലവലേശം ഭയമില്ലാത്തവരായിട്ടിരിക്കുക. അതിനർത്ഥം മനസ്സിൽ എപ്പോഴും നന്മയും നന്ദിയും സ്നേഹവും. ഇതിനെയാണ് നമ്മൾ സത്യത്തിൽ ഈ ഭക്തി എന്നൊക്കെ പറയുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ എല്ലാ ദോഷങ്ങളും വിട്ടുപോകും. ആ സമയത്ത് പോസിറ്റീവ് ഹോർമോൺസ് ഉണ്ടാവും. ആ സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സ് ഓപ്പൺ ആവും. ആ സമയത്ത് നമുക്ക് പ്രതിരോധ സംവിധാനം കൂടും. ആ സമയത്ത് ആളുകൾ നമ്മോട് അടുത്ത് അടുത്ത് കൂടി വരും. ആ സമയത്ത് നമ്മൾ സമൃദ്ധിയെ ഇൻവിറ്റേഷൻ അയക്കുന്ന അല്ലെങ്കിൽ സമൃദ്ധിയെ ക്ഷണിക്കുന്ന ഒരു ക്ഷണിതാവായിട്ട് മാറും. സോ ഇതെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം my dear friends. അതുകൊണ്ട് ഒരിക്കൽ കൂടി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിർഭയരായി. It is my message to you for today. ഇന്നത്തെ എൻ്റെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശം ഇതാണ്. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ക്ലബിൽ പങ്കെടുക്കുക. ഒരു ദിവസം പോലും ഒഴിക്കരുത്. നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും, ഇപ്പോ ഞാൻ അഥവാ ആബ്സെന്റ് ആണെങ്കിൽ പോലും ഈ മെഡിറ്റേഷൻ ക്ലബ്ബ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസവും ഇതിൽ പങ്കെടുക്കുക. അതേപോലെ പറ്റുമെങ്കിൽ എല്ലാ, ഇപ്പൊ അടുത്ത ചൊവ്വാഴ്ച നമ്മളൊരു സെഷൻ വെച്ചിട്ടുണ്ട്, സോറി ബുധനാഴ്ച ട്രഷർ എന്നതുമായി ബന്ധപ്പെട്ടൊരു ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അതിന്റെ സന്ദേശം പരമാവധി ആളുകൾ എത്തിച്ചു കൊടുക്കുക. സോ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. My dear friends, do have any feel? എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം റൈറ്റ് now.
Any doubts? Mic off ആണ് അല്ലേ? Okay, any doubts? Doubts ഒന്നുമില്ല. വളരെ സന്തോഷം, എല്ലാം വ്യക്തമാണ്. ഓക്കെ, നിർഭയരായിട്ടിരിക്കുവാൻ റെഡിയാണോ? യെസ് ഓർ നോ? ടൈപ്പ് ചെയ്ത്.
Yes sir.
Yes sir. Yes sir.
മാത്രം മതി ലൈഫ് മാറാൻ. മനസ്സിലായില്ലേ? പേടിക്കണ്ട, അത് മാത്രം മതി.
Yes sir. ഉറപ്പായിട്ടും അങ്ങനെ നിൽക്കാന്ന്.
ശരി, സന്തോഷം. അപ്പൊ ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ ഇതേ സമയത്ത് എല്ലാവരും പങ്കെടുക്കുക. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ പറ്റുമെങ്കിൽ എല്ലാവരും ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ എറണാകുളത്ത് വെച്ച് നടക്കുന്ന പ്രോഗ്രാമുണ്ട്, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ്. അതിൻ്റെയൊക്കെ രജിസ്ട്രേഷൻ ഏകദേശം ഫൈനലൈസേഷൻ ആയിട്ടുണ്ട്. കാരണം ആ ഹോട്ടലിൽ സൗകര്യമുള്ള ആളുകൾക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റൂ. സോ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. ഈ അവസരങ്ങൾ മുന്നിൽ വരുന്ന സമയത്ത് എന്താ പറയാ, അതിനെ സംശയിക്കാതിരിക്കുക. ഇത് നമ്മുടെ ഡ്യൂട്ടി ആയിട്ട് ഏറ്റെടുക്കുക. സോ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ session. Okay, thank you.
Thank you sir.
Thank you, thank you sir.
Thank you.
Thank you sir. Thank you.
Thank you.